രാജ്യത്ത് വേനലിലും മഴ പെയ്യിക്കാൻ സാധ്യത തേടി ശാസ്ത്രജ്ഞർ എത്തിയിരിക്കുകയാണ്. മഴമേഘങ്ങൾ കൃത്രിമമായി സൃഷ്ടിക്കാനുള്ള ഗവേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം എന്നത്. കൂടുതൽ രാസസംയുക്തങ്ങൾ മഴമേഘങ്ങളിൽ വിതറി മഴ ലഭ്യത കൂട്ടാനും സാധാരണ മേഘത്തെ മഴമേഘമാക്കി മഴ പെയ്യിക്കാനും കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചു വരുന്നത്. അങ്ങനെ മഴമേഘങ്ങളെക്കുറിച്ച് പഠിക്കാൻ 12 തവണ ശാസ്ത്ര സംഘം വ്യോമദൗത്യവും നടത്തിക്കഴിഞ്ഞു. ഗവേഷണങ്ങളിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ ആശാവഹമാണെന്ന് കാലാവസ്ഥാ ശാസ്ത്രജ്ഞനായ റോളോഫ് ബ്രൂജൻസ് പറയുകയുണ്ടായി. UAE November മുതൽ ഏപ്രിൽ വരെയാണ് മഴക്കാലം. മെയ് മുതൽ സെപ്റ്റംബർ വരെ ചില മേഖലകളിൽ നേരിയ തോതിൽ മഴ ലഭിക്കാറുമുണ്ട്. ഈ സമയം പരമാവധി ഉപയോഗപ്പെടുത്തുകയാണ് ഇവരുടെ ലക്ഷ്യം. ക്ലൗഡ് സീഡിംഗ് പദ്ധതി ഒന്നുകൂടി നവീകരിച്ചാൽ ഇത് സാധ്യമായേക്കുമെന്നും കരുതുന്നു. മഴമേഘങ്ങളിൽ നിന്ന് പരമാവധി മഴ ലഭ്യമാക്കാനുള്ള ശ്രമങ്ങൾ വിജയിച്ചിട്ടുമുണ്ട്. മഴമേഘങ്ങൾക്ക് സ്വാഭാവികമായി നൽകാനാവുന്ന മഴയുടെ അളവ് കൂട്ടിക്കൊണ്ടുവരാൻ ക്ലൗഡ് സീഡിംഗിലൂടെ കഴിയുമെന്നും പ്രതീക്ഷിക്കുന്നു. സാധാരണ മഴമേഘത്തിൽ നിന്ന് 40 മുതൽ 50% വരെ മഴ ലഭിക്കാമെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. ക്ലൗഡ് സീഡിംഗിലൂടെ ഇതുവരെ 15 മുതൽ 30% വരെ വർദ്ധിപ്പിക്കാം. ക്ലൗഡ് സീഡിംഗിലൂടെ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്ത് മഴ ലഭ്യത 35% വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞതും ഏറെ പ്രശംസനീയം തന്നെയാണ്. പരമ്പരാഗത രാസമിശ്രിതങ്ങളിൽ അല്പം മാറ്റം വരുത്തിയാൽ മഴ ലഭ്യത കൂട്ടാമെന്നാണ് പുതിയതായി കണ്ടെത്തിയിരിക്കുന്നത്. Potassium chloride, sodium chloride, magnesium, മറ്റ് രാസഘടകങ്ങൾ എന്നിവയുടെ പ്രത്യേക അനുപാതത്തിലുള്ള മിശ്രിതമാണ് വിതറുക. ക്ലൗഡ് സീഡിംഗിന്റെ നിലവിലുള്ള രീതി പരിഷ്കരിക്കാനും പദ്ധതിയുണ്ട്. വിമാനത്തിലെ സംഭരണിയിൽ ഉന്നത മർദ്ദത്തിൽ സൂക്ഷിക്കുന്ന രാസമിശ്രിതങ്ങൾ മേഘങ്ങളിൽ വിതറിയാൽ ഇത് പാഴാകാനുള്ള സാധ്യത കുറയുമെന്നും കണ്ടെത്തിയിട്ടുമുണ്ട്. അങ്ങനെ പുതിയ തരം കണ്ടുപിടുത്തങ്ങളിലൂടെ തികച്ചും വ്യത്യസ്തമായ ഒരു മുന്നേറ്റം തന്നെയാണ് UAE നമുക്ക് മുന്നിൽ കാഴ്ചവെക്കുന്നത്. പ്രവാസ ലോകത്ത് നിന്നും ഇത്തരം വാർത്തകൾ ഏറെ മാതൃകാപരം തന്നെയാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.